palakkad പൊൽപ്പുള്ളിയിൽ കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ കത്തിയമരുന്നതിനെ തുടർന്ന് ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയിൽ മരണപ്പെട്ട രണ്ട് കുട്ടികളുടെ മൃതദേഹങ്ങൾ palakkad ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. പരിക്കേറ്റ കുട്ടിയുടെ അമ്മ ഉൾപ്പെടെ 3 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഞായറാഴ്ച ആശുപത്രി സന്ദർശിച്ചു. കുട്ടികളുടെ സംസ്കാര ചടങ്ങുകൾ പൂർണ്ണമായും സർക്കാർ വഹിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ട ആൽഫ്രഡ് മാർട്ടിന്റെയും എമിൽ മരിയ മാർട്ടിന്റെയും മൃതദേഹങ്ങളാണ് ഞായറാഴ്ച palakkad ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. പിന്നീട് ഈ മൃതദേഹങ്ങൾ പാലന ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ അമ്മയ്ക്ക് ബോധം തെളിയുന്നതുവരെ മൃതദേഹങ്ങൾ 2 ദിവസം മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കാനാണ് തീരുമാനം. ഞായറാഴ്ച രാവിലെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ആശുപത്രിയിൽ സന്ദർശനം നടത്തി. അപകടത്തിൽ പരിക്കേറ്റ കുട്ടികളുടെ അമ്മ എൽസി, മൂത്ത മകൾ അലീന, മുത്തശ്ശി ഡെയ്സി എന്നിവർ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. കുട്ടികളുടെ സംസ്കാര ചടങ്ങുകൾ പൂർണ്ണമായും സർക്കാർ വഹിക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ പറഞ്ഞു. ചികിത്സാ സഹായം ഏർപ്പെടുത്തുന്നതിന് ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയതായും മന്ത്രി സൂചിപ്പിച്ചു. കുടുംബത്തിന് ധനസഹായം നൽകുന്ന കാര്യം മുഖ്യമന്ത്രി ഈ മാസം 16-ന് എത്തിയ ശേഷം കൂടിയാലോചന നടത്തി തീരുമാനിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ശേഷം 17-ാം തീയതി മുഖ്യമന്ത്രി എത്തുള്ളൂ, 16, 17-നേ എത്തുള്ളൂ. വന്ന ശേഷം മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചിട്ടൊരു തീരുമാനം ഉണ്ടാവും.
ഈ ചികിത്സാ ചെലവ് നമ്മൾ ഇന്നലെ വായിക്കുമെന്ന് പറഞ്ഞല്ലോ, അക്കാര്യത്തിൽ കളക്ടറുമായി ബന്ധപ്പെട്ടെന്തെങ്കിലും?
ബന്ധപ്പെട്ട് ഇപ്പോൾ സംസാരിച്ച് ഇപ്പോൾ ഡെപ്യൂട്ടി തഹസിൽദാരിനെ ചുമതലപ്പെടുത്തി.
പക്ഷെ ചികിത്സയിലുള്ളവരുടെ അവസ്ഥ, ആരോഗ്യനില ഇപ്പം എങ്ങനെയാണ്?
ഇല്ല, അത് നോക്കുന്നുണ്ട്. അതിൻ്റെ മുഴുവൻ ചികിത്സാ ചെലവ് മുഴുവൻ ആരോഗ്യത്തിൽ 40% അമ്മയ്ക്കുണ്ട്, ബാക്കി 25% കുട്ടിക്കുണ്ട് എന്നുള്ളതാണ്.
അല്ല, അവരുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് എന്താണ് വിവരം?
അപ്പോൾ കുട്ടിക്ക് വലിയ വിഷമമില്ല, അമ്മയ്ക്കെല്ലാം ചെറിയ വിഷമം ഉള്ളത്. അപ്പോൾ അതിൻ്റെ പരമാവധി ചികിത്സ കൊടുക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്.
നേരിട്ട് സർക്കാർ ചെയ്യും അല്ലേ?
സർക്കാർ ചെയ്യും.
സംസ്കാരം സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനം?
സംസ്കാരത്തിനുള്ള എല്ലാ ചെലവും ഗവൺമെൻറ് വഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ റവന്യൂ മിനിസ്റ്ററായിട്ട് വിളിച്ച് സംസാരിച്ചു, ഇപ്പോൾ കളക്ടറടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതാണ് അതിലുള്ളത്.
ഏത് സ്വകാര്യ ആശുപത്രിയിലേക്കാണോ മാറ്റുന്നത്?
സ്വകാര്യ ആശുപത്രിയിലേക്കാണ് അവർ എറണാകുളം ആരോട് മാറ്റുന്നത്. അമ്മയ്ക്കൊന്നും ബോധമായ ശേഷമേ കുട്ടിയിൽ നിന്ന് ഒരു ബോധമായ ശേഷം അങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. പറ്റുകയാണെങ്കിൽ അമ്മയ്ക്കൊന്ന് കാണാനുള്ളൊരു അവസരത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് മാറ്റുന്നത്.
News bureau, Palakkad.